ഇത് എവിടെ കിടക്കുന്നു?
വായ്പാടാ.
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ആ, ആസിഫ് അലിയെ അപമാനിച്ചു.
ഫോട്ടോയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
പൊതുവേദിയിൽ വെച്ച് അപമാനിച്ച രമേഷ് ജിയോട് ആസിഫ് അലി ക്ഷമിച്ചിരിക്കുന്നു.
ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ നീ ആരാടാ പന്നി? ഏ? നമസ്കാരം നമസ്കാരം. ഏ, എന്തോ ഓടി വാടാ, പിടുത്തം കിട്ടി, ഓടി വാടാ, എന്തോ എല്ലാരും കൂടി വാ.
അപ്പൊ എല്ലാം പറഞ്ഞു കോംപ്രമൈസ് ആയിട്ടുണ്ട്. ആസിഫ് അലിക്ക് പ്രശ്നമൊന്നുമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുതിയ ആസിഫ് അലിയുടെ പുതിയ പ്രതികരണം വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ പ്രതികരണം എന്താണെന്നുള്ളത് കേൾക്കാം.
ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായ്പാടന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആസിഫ് അലിയും രമേശ് നാരായണനും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു ഇന്നലത്തെ. ഇന്ന് മൊത്തം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂസും അതിനെക്കുറിച്ചാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതിന് താഴെ കുറെ ആളുകൾ കമന്റ് ഒക്കെ ഇട്ടു. ആ കമന്റിൽ യൂട്യൂബേഴ്സിന് വേറെ പണിയൊന്നുമില്ല, യൂട്യൂബേഴ്സ് എന്തെങ്കിലും ഇങ്ങനെ കണ്ടന്റ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അങ്ങനെ പ്രതികരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അതിന് റെസ്പോണ്ട് ചെയ്തതും അദ്ദേഹം ഈ പറഞ്ഞ പോലെ ആസിഫ് അലിയോട് മാപ്പ് പറഞ്ഞതൊക്കെ. അപ്പൊ അതിന്റെ ഒരു പോസിറ്റീവ് സൈഡും ഉണ്ട്. നമ്മൾ ആ പുള്ളിയെ മോശമാക്കാനോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അയാൾ ചെയ്ത ഒരു കാര്യം, അയാൾ ഇൻസൾട്ട് ചെയ്ത, ആസിഫ് അലി ഇൻസൾട്ട് ചെയ്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അത് അയാളെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. ഇന്നിപ്പോ ആസിഫ് അലി അതിന് പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. ആസിഫ് അലി മാധ്യമങ്ങളെ കണ്ടു. അപ്പൊ ആസിഫ് അലിയുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻ്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, എനിക്ക് അതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. ആ, തീർച്ചയായിട്ടും ആ, ആ അവസരത്തിൽ ആ, അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം ആ, അനു- അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് ആ, അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം എൻ- ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. ആ, അത് ഇന്നലെ ഉച്ചയ്ക്കാണ്, എനിക്ക് നല്ല പനിയായിരുന്നു മിനിങ്ങാന്ന് മുതൽ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ആ, ഇതിന് എന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് ആ, വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല, അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണത്. ആ, ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം ആ, സംസാരിക്കുമ്പോൾ ആ, ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എ- എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ
ആസിഫ് അലി അപ്പൊ ഇതാണ് ആസിഫ് അലിയുടെ റെസ്പോൺസ്. അപ്പൊ ആസിഫ് അലി പറയുന്നത് ഇതാണ്, ഇത്രയും ആൾക്കെതിരെ ഭയങ്കരമായ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. എല്ലാവരും വളരെ മോശമായിട്ട് പുള്ളിയെക്കുറിച്ച് കമന്റ്സുകൾ, അതുപോലെ ഒരുപാട് ചാനൽ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരാളെ മാനസികമായിട്ട് കൂടുതൽ കൂടുതൽ വിഷമിപ്പിക്കുകയാണ് ഇങ്ങനെ ഡെയിലി നിരന്തരം ഇങ്ങനെയുള്ള വാക്കുകളും ഇങ്ങനെയുള്ള ചർച്ചകളും ഒക്കെ വരുമ്പോൾ. അപ്പോൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ആസിഫ് അലിയുടെ ഭാഗത്തുള്ള റെസ്പോൺസ്. അത് ആസിഫ് അലി വളരെ മാന്യമായിട്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. ആസിഫ് അപ്പൊ ആസിഫ് അലി പറയുന്നത് വെച്ചാൽ ആസിഫ് അലിക്ക് ഈ വിഷയം അങ്ങനെ ഒരു വിഷയം അവിടെ നടന്നത് ആസിഫ് അലിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് ആസിഫ് അലി പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു സംഭവം ആളുടെ പ്രതികരണം ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു, അയാളുടെ മോശം ആറ്റിറ്റ്യൂഡ് ആണെന്നുള്ളത് ആസിഫ് അലി ശ്രദ്ധിച്ചില്ല, ആസിഫ് അലിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് ആസിഫ് അലി പറയുന്നത്. പക്ഷേ ആസിഫ് അലിയുടെ മുഖഭാവത്തു നിന്നും ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട് വ്യൂ എന്നുള്ളൊരു വീഡിയോ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആസിഫ് അലി ആദ്യമേ ഈ അവാർഡ് കൊടുക്കണം എന്ന് പറയുമ്പോൾ തന്നെ കുറച്ചൊരു പാനിക്കായിട്ടാണ് പോയിട്ട് ഈ അവാർഡ് കൊടുക്കുന്നതും ഈ മൊമെന്റോ കൊടുക്കുന്നതും ബാക്കിയുള്ള റിയാക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനകത്ത് ക്ലിയർ ആണ്, ആസിഫ് അലിക്ക് വ്യക്തമായിട്ടുണ്ട് ആള് ഇറിറ്റേറ്റഡ് ആണെന്നുള്ള കാര്യം വ്യക്തമാണ്, അതിൽ മാറ്റമൊന്നും.
അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ സർ പ്ലീസ്,
ആ പറഞ്ഞോളൂ.
ശ്രീ സന്തോഷ് സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. പ്ലീസ് sir, not on the stage.
അവിടെ അവിടെ അവിടെ
Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മൊമെന്റോ ഇവിടെ കൊടുക്കൂ. മൊമെന്റോ ഇവിടെ, മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ. അല്ലല്ല, ഏ, ഓ, അദ്ദേഹത്തിന്റെ പേരിന്റെ സം- ഇത് അദ്ദേഹത്തിന്റെ പേര്
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീത.
പക്ഷെ ആസിഫ് അലി ഇപ്പോഴും അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. കുറ്റം പറയാതെയാണ് മാധ്യമങ്ങളോട് പുള്ളി റിയാക്ട് ചെയ്തത്. അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് ഈ വിഷയത്തോട് പ്രതികരിച്ചത്. നമുക്കൊക്കെ ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ് ആസിഫ് അലി കാണിച്ചത്. കാരണം വേറൊന്നുമില്ല, നമ്മളൊക്കെ പെട്ടെന്ന് ഒരാളിങ്ങനെ നമ്മളോട് മോശമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് തിരിച്ച് സഡനായിട്ട് റിയാക്ട് ചെയ്യും. ആസിഫ് അലി അതിനൊന്നും നിന്നില്ല. ഇന്നിപ്പോ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാമായിരുന്നു, ആള് കാണിച്ചത് മോശം എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങനെയുള്ള ഒരു വാക്കുകൾ പോലും ഉപയോഗിക്കാണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കരുതെന്നുള്ളൊരു മെസ്സേജ് മാത്രമാണ് ആസിഫ് അലി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതാണ് ആസിഫ് അലിയുടെ റിയാക്ഷൻ, ആസിഫ് അലിയുടെ പ്രതികരണം ഇതാണ്. അപ്പൊ പായിപ്പാടന്റെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, ആളൊരു തെറ്റ് ചെയ്തു, ആളൊരു മോശം പ്രവൃത്തിയാണ് കാണിച്ചത്. അതായത് ഇങ്ങനെ ഒരു മൊമെന്റ് കൊടുത്തപ്പോൾ പുള്ളി ഒരു തിരിച്ചൊരു thank you പറയാനോ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ ഒന്നും നിൽക്കാണ്ട് പുള്ളി ജയരാജ്, ഡയറക്ടർ ജയരാജ് സാറിനെ വിളിച്ചിട്ട് പുള്ളി അവാർഡ് കൊടുത്ത് മേടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ചെയ്തത് പുള്ളിയുടെ ഭാഗത്തുനിന്നുള്ള തെറ്റാണ്. അതിന് ആവശ്യത്തിലധികം പുള്ളി കേട്ടു, പുള്ളിക്ക് പുള്ളിയുടെ തെറ്റ് മനസ്സിലായി എന്നുള്ളതാണ് പുള്ളി ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ആസിഫ് അലിയെ വിളിച്ച് മാപ്പ് പറഞ്ഞപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പൊ ഇനി ആ വിഷയത്തെ നമ്മൾ വിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി അദ്ദേഹത്തെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാനോ കൂടുതൽ ഒരാൾക്കൊരു തെറ്റ് പറ്റും, സ്വാഭാവികമാണ്, മനുഷ്യരാണ്, അദ്ദേഹത്തിന് തെറ്റ് പറ്റി, അദ്ദേഹത്തിന്റെ അവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ചാണ് വിളിച്ചത്. ആ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ ആളിന് കാല് വയ്യായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ചാണ് വിളിച്ചത്. എല്ലാ ക്രൂവിനും മൊമെന്റും ഒക്കെ കൊടുത്ത ശേഷമാണ് അദ്ദേഹത്തെ വിളിച്ചത്. അതൊരു ഭയങ്കര ഇൻസൾട്ടിങ് ആണ്. അപ്പൊ അത് ഓർഗനൈസ് ചെയ്ത ടീമിന്റെ പ്രശ്നമാണ്. ഇന്ന് ജുവൽ മേരിയുടെ വീഡിയോയ്ക്കകത്തും ജുവൽ മേരി അത് തന്നെയാണ് പറഞ്ഞത്. ഈവന്റ് ഓർഗനൈസ് ചെയ്ത ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായ അവരുടെ ഒരു എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല. ആസിഫ് അലിക്ക് ആസിഫ് അലി അവാർഡ് കൊടുക്കുന്നതോ ഒന്നും മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത സംഭവമല്ല. എല്ലാ ക്രൂവിനെയും വിളിച്ച് എല്ലാവരെയും വിളിച്ച് അവാർഡ് മൊമെന്റ് ഒക്കെ കൊടുത്ത അവസാനമാണ് അദ്ദേഹത്തെ പോലെ ഒരു വലിയ മ്യൂസിക് ഡയറക്ടറെ വിളിക്കുന്നതും അവാർഡ് കൊടുക്കുന്നതും ഒക്കെ. അപ്പൊ അതൊരു തെറ്റായ രീതി തന്നെയാണ് ആ ഈവന്റ് ടീം ചെയ്തത്. അപ്പൊ അവരാണ് ശരിക്കും പറഞ്ഞാൽ രമേശ് നാരായൺജിയോട് സോറി പറയേണ്ടത്. കാരണം ആ ഒരു അവരാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ രണ്ടുമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ എന്താ പറയാ, അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു വലിയ പാഠമായിരിക്കും എങ്ങനെ ഒരു നല്ല രീതിയിൽ പെരുമാറണം എന്നുള്ളത്. ഈഗോ, അദ്ദേഹത്തിന്റെ ഒരു ബാഡ് ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിന്റെ ഒരു അറഗൻസ് ഒക്കെ അദ്ദേഹത്തിന് എന്തായാലും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പൊതുവായിട്ട് മാധ്യമങ്ങളോടായാലും ശരി ആസിഫ് അലിയെ വിളിച്ചിട്ടായാലും മാപ്പ് പറഞ്ഞത്. അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോ മാധ്യമങ്ങളെല്ലാം ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്തു. ഇതൊക്കെയാണ് ആളുകളുടെ പ്രതികരണം. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ പ്രതികരിക്കും. ചിലപ്പോൾ നമ്മൾ പേഴ്സണലായിട്ട് നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ വീട്ടിലുള്ളവരോട് പറയാം. ചില ആൾക്കാർ എന്ത് ചെയ്യുന്ന വെച്ചാൽ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. നമ്മളെ പോലുള്ള യൂട്യൂബ് ചെയ്യുന്ന ആളുകൾ യൂട്യൂബിൽ ഇതൊരു കണ്ടന്റ് ആയിട്ട് തീർച്ചയായിട്ടും നമ്മളൊരു കണ്ടന്റ് ആക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിടും.
അത് നമ്മുടെ റീച്ചിനുപരി നമ്മളിങ്ങനെയുള്ള പൊതു വിഷയങ്ങളിൽ നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം അതിനെക്കുറിച്ച് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് അറിവുള്ളവരായിരിക്കണം. നമുക്ക് ഏകദേശം ധാരണയുള്ള വിഷയങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾ എപ്പോഴും നടക്കുന്ന എല്ലാ ഈവന്റുകളോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. അതേപോലെ നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവണമെന്നില്ല. ഈ ഒരു വിഷയം തന്നെ നടന്നു കഴിഞ്ഞപ്പോൾ ആസിഫ് അലി പിറ്റേ ദിവസമാണ് പ്രതികരിച്ചത്. അദ്ദേഹം സഡനായിട്ട് പ്രതികരിച്ചില്ല. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ അദ്ദേഹം സഡൻ, കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മൊത്തം ഇത് എങ്ങനെ പ്രതികരിക്കണം, ഒരു ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാം അതിനെക്കുറിച്ച് എങ്ങനെ പ്രതികരിക്കണമെന്ന് കുറച്ച് ടൈം എടുക്കും. ചിലർ ചിലർ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇത് പറയും. പക്ഷെ അവർ തന്നെ ചിലപ്പോൾ തിരിച്ച് മാറ്റി പറയാം, അവർ റിയലൈസ് ചെയ്യുന്നത് പിന്നീടാവും, ചില എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എല്ലാ വിഷയത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കാൻ പോകാത്തത്. ഇതൊക്കെ പൊതുവായിട്ട് നമുക്ക് കാണുന്ന വിത്ത് പ്രൂഫ് നമ്മൾ കാണുന്ന ഒരു കാര്യം, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അപ്പൊ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. എന്തായാലും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പോൾ ഇതാണ് പായിപ്പാടന്റെ പ്രതികരണം. എന്തായാലും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിന്റെ സത്യത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾ കാണുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off your Payippadan bro.